എന്തോ ആ തയ്ക്കാനുള്ള തുണികളൊക്കെ എന്തിയേ?
സൈനബ, ദേ ഇതൊന്നാ വെയിലത്തോണ്ട് വെച്ചേ. അയ്യോ, ഞാനതങ്ങ് മറന്നുപോയി. സോഫിയേ, ആ
ഞാനത് വീട്ടിലേക്ക് കൊണ്ടുവന്നോളാം.
ദേ ഈ ഇടിക്കലും പൊടിക്കലും ഒന്നും ഇപ്പൊ ആരും ചെയ്യാറില്ല ചേട്ടത്തി. ഇത് മില്ലി കൊണ്ട് കൊടുത്താ പോരെ.
അതൊക്കെ പരിഷ്കാരികൾക്കുള്ള, നമുക്ക് നമ്മുടെ പഴയ ഏർപ്പാട് തന്നെയാ നല്ലത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ചേട്ടത്തി, കണ്ട നാടകക്കാരുടെ അവിശ്വാസികളൂടെയൊക്കെ നടന്ന് ഇത് ഞാനിപ്പോ ചിന്തിക്കുന്ന മുഴുവൻ തലതിരിഞ്ഞോണ്ടാ.
ഇവളെ എന്നെ ഇങ്ങനെ കുത്തുന്നത് എന്തുകൊണ്ടാണെന്നറിയോ ചേട്ടത്തിക്ക്?
ആ ആ ആ
അതിനിയിപ്പൊ ഇവിടെ വിസ്തരിക്കണ്ട, പിള്ളേര് നബീസുമ്മയൊക്കെ ഇരിക്കുന്നു.
നബീസമ്മ കേട്ടോണ്ട് ഒരു തകരാറുമില്ല, ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെ കഴിഞ്ഞോരാ.
നീ പറയടാ.
അതെ, ഞങ്ങളുടെ ഈ ലീന മോളുണ്ടല്ലോ, അവളോട് ഒരാൾക്കൊരുത്തിരി ഇഷ്ടം.
ആ
ഇവളുടെ കോളേജിൽ തന്നെ പഠിപ്പിക്കുന്ന മാഷ, അയാൾ അത് എന്നോട് നേരിട്ട് പറഞ്ഞു. ചോദിച്ചപ്പോ ഇവൾക്കും താല്പര്യ. ഞാൻ സമ്മതിക്കണോ വേണ്ടയോ?
കർത്താവേ, നേരാന്നോടി?
ആളെങ്ങനത്തവനാന്നും കൂടെ ചോദിക്കേ.
ലീന ചേച്ചി നിക്കേ.
നല്ല മിടുക്കം പയ്യൻ, പഠിപ്പുണ്ട്, ജോലിയുണ്ട്, ഒരു നയാ പൈസ സ്ത്രീധനവും വേണ്ട.
ആ
പിന്നെ അവൻ ജനിച്ചതൊരു എസ് എൻ ഡി പി കുടുംബത്തിലായിപ്പോയി.
എന്റെ കർത്താവേ,
അപ്പൊ സ്വജാതിയല്ലേ?
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നല്ലേ ഉമ്മ.
കണ്ടോ, ഇതാ പറഞ്ഞ തലതിരിഞ്ഞു പോയിന്ന്.
നമ്മുടെ കൂട്ടത്തിൽ ചേർക്കാൻ പറ്റത്തില്ലയോ മാത്തച്ചാ?
ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേര് ഔസേപ്പ് എന്നാക്കിയിട്ട് എന്താ കാര്യം ചേട്ടത്തി? കാലം മാറിയില്ലേ?